ഇങ്ങനെ ചുമ്മാ പള്ള പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം ഇതിങ്ങനെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് തെളിച്ചെടുത്ത് എന്തെങ്കിലും ഒരു ചെയ്യണം, നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് നമ്മളിത് ആസൂത്രണം ചെയ്തത്.
ഫലവൃക്ഷത്തൈയിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ നിങ്ങൾ വിൽക്കുകയാണോ അല്ലെങ്കിൽ ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
നമുക്ക് ആളുകൾ സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആൾക്കാർക്ക് സൗജന്യമായിട്ട് പറിച്ചുകൊണ്ട് പോകാം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള കൈതക്കൽ പൂതക്കുഴി കുടിവെള്ള പദ്ധതിയുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയിരിക്കുന്ന ഈ പച്ചക്കറി കൃഷി. ഇപ്പം ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇതിൻ്റെ ഭാരവാഹികളോട് നമുക്ക് ചോദിക്കാം. ഇതിൻ്റെ പ്രസിഡൻ്റായ ജോണി അഴകമ്പറമ്പിൽ, സെക്രട്ടറി ടോമി അല്ലേ, ടോമി അരിപ്പറമ്പിൽ. അപ്പം ഇപ്പം നമ്മളിവിടെ വന്ന് കഴിഞ്ഞപ്പം ഇവിടെ വളരെ മനോഹരമായിട്ട് പച്ചക്കറിയൊക്കെ ചെയ്തിരിക്കുക. പയറ്, വെണ്ട, വഴുതന, തക്കാളി, കപ്പളം, പാവൽ.
തക്കാളി, പാവല്.
നിങ്ങളുടെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലമാണോ അല്ലെങ്കിൽ പഞ്ചായത്ത് വക സ്ഥലമാണോ?
ഇത് പഞ്ചായത്ത് വക തോട്ടിൻ്റെ
പുറമ്പോക്കാണ് അല്ലേ? അപ്പോൾ ഈ തോടിനോട് ചേർന്ന് തന്നെയാണ് നിങ്ങളുടെ കുടിവെള്ള പദ്ധതി പ്രവർത്തിക്കുന്നത്.
ഇതിൻ്റെ ജലസ്രോതസ്സും ഓഫീസ് ചേർന്നല്ലേ?
ആ, ഈ പുറകെ കാണുന്നല്ലേ ഓഫീസ്?
അതെ.
ആ, ടോമിച്ചേട്ടാ, ഇപ്പം നിങ്ങളിത് ചെയ്തിട്ട് എത്ര നാളായി ഈ പച്ചക്കറി കൃഷി ചെയ്തിട്ട്?
ഒരു മാസം ആയതേ ഉള്ളൂ തുടങ്ങിയിട്ട്.
ഒരു മാസമായി തുടങ്ങിയിട്ടല്ലേ? വിളവെടുപ്പ് ആരംഭിക്കാറാവുന്നുള്ളൂ അല്ലേ?
ആരംഭിക്കാറാവുന്നുള്ളൂ.
പയറൊക്കെ കായ്ച്ചു വരുന്നുള്ളൂ.
പയറൊക്കെ കായ്ച്ചു വരുന്നു.
പള്ള തെളിച്ച് കിടന്ന സ്ഥലം നമ്മൾ ഇത് ഇങ്ങനെ ചുമ്മാ പള്ള പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം ഇതിങ്ങനെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് തെളിച്ചെടുത്ത് എന്തെങ്കിലും ഒരു ചെയ്യണം, നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് നമ്മളിത് ആസൂത്രണം ചെയ്ത് കൊണ്ടുവരുന്നത്.
ഇതിൽ നിന്നുണ്ടാകുന്ന പയറുകളും മറ്റ് പച്ചക്കറികളൊക്കെ നിങ്ങളെ അംഗങ്ങൾക്ക് കൊടുക്കുകയാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ വിൽപ്പന?
അത് ആർക്ക് വേണേലും.
ആർക്ക് വേണമെങ്കിലും പറിച്ചുകൊണ്ട് പോകാം. ആരെ വേണമെങ്കിലും നമ്മൾ ആർക്കും നമ്മൾ ഇന്നാർക്കെന്ന് പറഞ്ഞില്ല, ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം.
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 ആ, അതായത് ഇതിന് വില മേടിക്കത്തില്ല?
വില മേടിക്കുന്നില്ല, നശിപ്പിച്ച് കളയരുത്.
മേടിക്കുന്നില്ല. നശിപ്പിച്ച്, അതായത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറിച്ച് ഓഫീസിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാരെടുത്തുകൊണ്ട് പോകണമല്ലേ നല്ലത്?
ആ, നശിപ്പിച്ച് കളയാതെ. അല്ല, അത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അങ്ങനെ വേണേലും ചെയ്യാം.
പക്ഷെ അങ്ങനെ ആരും
അല്ല, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളയുന്നില്ലല്ലേ?
അങ്ങനെ ആരും നശിപ്പിച്ചൊന്നും കളയുന്നില്ലെന്നേ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നട്ടതല്ലേ?
കഴിഞ്ഞ തവണ നട്ടിരുന്ന.
നട്ടിരുന്ന.
ആ, ഇത് നിങ്ങൾ വിലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയല്ല. അല്ല, ആ, ഇതിപ്പം ആവശ്യമുള്ള ആർക്ക് വേണമെങ്കിലും പറിച്ചുകൊണ്ട് പോകാം അല്ലേ?
അല്ലല്ല അല്ല അല്ല അല്ല.
അതുപോലെയല്ലേ ഫലവൃക്ഷങ്ങൾ നട്ടിരിക്കുന്നത്.
ആ, ഫലവൃക്ഷങ്ങളും അങ്ങനെ തന്നെ നട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണണം കേട്ടോ.
ഇഷ്ടം പോലെ റംബൂട്ടാനൊക്കെ ഇപ്രാവശ്യം കായ്ച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
പിന്നെ
വേറെ എന്തൊരു പദ്ധതി കൂടി നടപ്പാക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്താ അതിൻ്റെ പദ്ധതി?
അത് നമ്മുടെ കടനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ എടുത്തി പച്ചത്തുരുത്ത് എന്നുള്ള ഒരു പദ്ധതിയാണ്. അത് അനുസരിച്ച് തൊഴിലാളികൾ ഇത് വൃത്തിയാക്കുന്നതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിയാണ് അത് പഞ്ചായത്തിൻ്റെ കൂടെ സഹകരണത്തോടു കൂടി ചെയ്യുന്നതിനാണ്
ആ, ഈ പച്ചത്തുരുത്ത് പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത് അല്ലേ?
പച്ചത്തുരുത്ത്.
ആ, ഇവിടെ പിന്നെ അങ്ങേയറ്റം വരെ ഉണ്ടല്ലേ?
ഏകദേശം ഒരു 10-15 സെന്റ് സ്ഥലം കാണും.
ഏകദേശം വരുന്നുണ്ട്.
ഇതിൻ്റെ സംരക്ഷണമൊക്കെ കുടിവെള്ളത്തിൽ
അത് നമ്മുടെ കുടിവെള്ള പദ്ധതി സൊസൈറ്റി ഭാരവാഹികളാണ് മിക്കവാറും ഇത്
സംരക്ഷണമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ചത്തുരുത്തിൻ്റെ പണികൾ തൊഴിലുറപ്പിൽ പെടുത്തിയാണ് ചെയ്യുന്നല്ലേ?
ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ തൊഴിലാളികളാണ് ചെയ്തു തരും.
ആ ഒരു കുറച്ച് പേര് ചെയ്യും.
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പം പണികളെല്ലാം ആരംഭിച്ചോ?
ആരംഭിച്ചിട്ടുണ്ട്.
പച്ചത്തുരുത്തിനുള്ള പണികൾ തൊഴിലുറപ്പുകാരുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ടോമി ചേട്ടാ, പയറൊക്കെ പറിക്കാറായി നിൽപ്പുണ്ട് അല്ലേ?
പയറ് പറിക്കാറായി നിൽപ്പുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, പയറെല്ലാം നല്ല ഫസ്റ്റ് പയറ് പറിക്കാറായി നിൽക്കുന്നു.
പയറേത്
ഇതിന് 18 മണിയല്ലേ?
18 മണി 18 മണി 18 മണി 18 മണി.
18 മണി അല്ലേ? ഇതൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
ആ, തുടങ്ങിയതേ ഉള്ളൂ.
ആ, ഇത് കൊലച്ച് നിൽക്കുകയാണല്ലോ വഴുതന. ഇതെന്ത് എന്നാന്നറിയോ?
ഇതൊക്കെ നല്ല ഇനം നമ്മൾ കൃഷിഭവനിൽ നിന്നൊക്കെ വാങ്ങിച്ച്.
ഹൈബ്രിഡ് കൃഷിഭവനിൽ നിന്നൊക്കെയുള്ളൂ അല്ലേ? തക്കാളിക്ക് ചെറിയ വാട്ടമുണ്ടെന്ന് തോന്നുന്നേ
തക്കാളിയാണേലും നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതിനെന്തോ ഒരു രോഗം വന്നോ എന്നൊരു സംശയമുണ്ട്.
അല്ലേ?
ആ ആ എന്തോ ഒരു രോഗമാണെന്ന് തോന്നുന്നു.
ഇത് വാട്ടം പോലെ എന്തോ ഒരു കൃഷി ഓഫീസറെ ഒന്ന് കാണിക്കാൻ വേണോ?
ആ, അവരോടൊന്ന് പറയണം.
ചുറ്റും കപ്പളം നട്ടിരിക്കുക.
ആ,
ഇവിടെ വലിയ വളർച്ചയുള്ള സാധനമല്ലേ.
അതെ അതെ.
മുരിങ്ങ നട്ടിട്ടുണ്ട്, ഇലകളൊക്കെ ഒടിച്ച് കറി വെക്കുന്നതിന്. അത്
ഈ പച്ചക്കറി കൃഷി എല്ലാ തവണയും ചെയ്യാറുള്ളതാണോ?
കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു.
ആ,
അത് ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾ സാധാരണ ചെയ്യുന്നത്?
ഈ വേനൽക്കാലത്ത്
വേനൽക്കാലത്ത്. ഇപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ടല്ലോ അല്ലേ?
തോട്ടിൽ ഇഷ്ടം പോലെ വെള്ളം കിടക്കില്ലേ, അത് ഞങ്ങൾ നനയ്ക്കുമായിരുന്നു, കോരി നനച്ചായിരുന്നു.
ഇതെങ്ങനെയാണ് അപ്പം നനയ്ക്കുന്നത് എങ്ങനെയാണ്? കോരി നനയ്ക്കുക.
കോഴി തന്നെ, കോഴി തന്നെ, കോഴി തന്നെ.
ആ ആ ഇപ്പം മഴ പെയ്താൽ പിന്നെ ഇപ്പം നനയ്ക്കുന്നില്ല.
എല്ലാ ദിവസവും നനയ്ക്കുക അല്ലേ? എല്ലാ ദിവസവും നനയ്ക്കുന്നില്ല. അപ്പോൾ അതെല്ലാം നിങ്ങൾ ഈ കുടിവെള്ള പദ്ധതി ഭാരവാഹികളാണ് ചെയ്യുന്നല്ലേ?
ഭാരവാഹികളാണ് ചെയ്യുന്നത്.
നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് നിങ്ങൾ കുറേ സ്ഥലത്ത് ഫലവൃക്ഷങ്ങളൊക്കെ നട്ടേക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നത്.
ആ,
അതിൻ്റെ ഫലങ്ങൾ വല്ലതും ഉണ്ടായോ?
പിന്നെ നമ്മൾ 3 കൊല്ലം മുന്നേ നട്ടിരുന്നത് എല്ലാ വർഷങ്ങളിലും തന്നെ ഫലങ്ങളുണ്ടായി. വളരെ ഭംഗിയായി നിൽക്കുന്നു.
ഇപ്പം നമുക്ക് കാണാൻ പറ്റുമോ? നമുക്ക് കാണാൻ പറ്റുമോ?
പിന്നെ നമുക്ക് പോയി കണ്ടേക്കാം.
എന്നാൽ കണ്ടേക്കാം, എന്നാൽ അങ്ങോട്ട് പോവാം. ഓക്കെ, കായ തുടങ്ങി, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പം നല്ല കായായി തുടങ്ങി.
ശുദ്ധജലം പാഴാക്കരുത് അല്ലേ?
ആ
അത് നല്ലൊരു പരസ്യമൊക്കെ തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ പക്ഷികൾക്ക് വെള്ളം കുടിക്കുന്നത് അല്ലേ?
ആ
സേവ് വാട്ടർ. കുടയ്ക്കകത്തും
വെള്ളം സംഭരിക്കുന്നു.
വെള്ളം സംഭരിക്കുന്നു. ജലം ജീവനാണ്, ജലം ജീവനാണ്. അങ്ങനെ കുറേ നല്ല പരസ്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുടിവെള്ള പദ്ധതിയുടെ ഫലവൃക്ഷത്തോട്ടത്തിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഫലവൃക്ഷത്തോട്ടത്തിലെത്തിയിരിക്കുക അല്ലേ?
ആ, ഫലവൃക്ഷത്തോട്ടത്തിലെത്തി. 2 ഫലവൃക്ഷത്തോട്ടമുണ്ട്. ഒരെണ്ണം ഇത്, ഒരെണ്ണം അപ്പുറത്ത് വേറെ.
അപ്പുറത്ത് അത് നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തിരുന്നു.
ആ, ഇതുണ്ട്.
കടപ്പളാവ് അല്ലേ?
ഇത് പിരിയിട്ടേക്കുന്നുണ്ടോ?
കായ്ക്കാനുള്ള ഉണ്ടായിരുന്നു.
ആ
കടച്ചക്കയൊക്കെ ഇപ്പോൾ അപൂർവമാണ് അല്ലേ?
ആ കോവലയിലൊക്കെ കായുണ്ട്.
കായുണ്ട്. ആ, ഇത് റംബൂട്ടാൻ അല്ലേ?
റമ്പുട്ടാൻ പൂത്ത് നിൽക്കുന്നു.
പിന്നെ പയർ, പയറില്ല, കോവൽ.
പോകല.
പേരക്കായുണ്ടോ?
വേറെ കായ ഉണ്ടായിരുന്നു, എല്ലാം പൂത്തെല്ലാം
പറിച്ചോണ്ട് പോയി അല്ലേ?
വഴുതന.
പച്ചക്കറി ഉണ്ട് ഇതിനിടയ്ക്ക്.
ആ,
ഇത് മംഗോസ്റ്റിനല്ലേ?
മങ്കോസ്റ്റ് മങ്കോസ്റ്റ്.
മംഗോസ്റ്റിൻ.
ഇത് ചാമ്പയാ. ഇതൊക്കെ വിവിധ ചാമ്പകളാ.
ചാമ്പകളല്ലേ? ഇതിൻ്റെ പേരെന്നാ?
ഇത്
മുള്ളാത്ത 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 മുള്ളാത്ത.
ആ, ഇത് മുള്ളാത്ത അല്ലേ?
ഇതല്ലേ കാ കാ കാ
ആ, ഇതല്ലേ? ആ,
മുള്ളൊക്കെ മുള്ളൊക്കെ കായ്ക്കുണ്ട്.
ടോമിച്ചേട്ടൻ കാണിച്ചേ, ഇതല്ലേ മുള്ളാത്ത?
ഇതിൽ നിറച്ച് കായ ഉണ്ടായിരുന്നു കേട്ടോ, വലുതൊക്കെ പറിച്ചതാ.
നിറച്ച്.
പറിച്ചോണ്ട് പോകണം അല്ലേ?
ഇതുണ്ട്, ഇതിന് മുകളിൽ കൂടെയൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്.
ഇതിൻ്റെ പൂത്തേക്കുന്ന പൂവാണല്ലേ?
അത് പൂവാ.
ഈ മുള്ളാത്തയുടെ ഉപയോഗം എന്നതാ
ഇത് ഒരു ഫലം.
മുള്ളാത്ത ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന സാധനം എന്നാണ് പറയുന്നത്.
പറയുന്നല്ലേ? ക്യാൻസർ രോഗികളൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്.
ആ, ഉപയോഗിക്കാറുണ്ട്.
ഇതൊരു ചാമ്പ അല്ലേ?
ഒരു ചാമ്പ,
ചാമ്പ പല സൈസാണ് ഇതിനകത്ത്.
ഇതോ ഇതും വേറൊരു തരം ചാമ്പ,
അതും ഒരു ചാമ്പയാ. ആ, ഇനി ഇതുണ്ടോ ഫിലോസായ, അത് കായ്ച്ചു.
ഫിലോസാൻ. ഫിലോസാൻ ഈ നമ്മുടെ റംബുട്ടാൻ്റെ ഒരു അല്ലേ വകഭേദം അല്ലേ?
ആ, റംബുട്ടാൻ്റെ ഒരു വിഭാഗം. ആ,
ഫുലാസാൻ. ആ, ഇത് കായ്ച്ചേക്കുന്നു അല്ലേ? ആ, ഇത്രയും ചെറുപ്പത്തിലെ കായ്ക്കും അല്ലേ? ഇത് മംഗോസ്റ്റിനല്ലേ?
അല്ല, അത് ചാമ്പ.
ഇത് വേറെ വേറെ തരത്തിലുള്ള ചാമ്പ അല്ലേ?
ഇത് ഇതങ്ങ് അടുത്ത് നിന്ന് പൂവുണ്ട്.
കശുമാവ് പൂത്താണല്ലേ?
പുറത്തോ ഇവിടെ വന്നു.
ആ ഹാ ആ, ഇത് കശുമാവും പൂത്തിരിക്കുന്നു അല്ലേ?
ആ,
പൂത്തിട്ട് ആ കശുമാവ് പൂത്തു.
ഇത് അമ്പഴം. ഇത് കണ്ടോ, കായും പൂവൊക്കെ നിൽക്കുന്നു.
ആ, ഇത് അമ്പഴം,
ഇത് പൂവ്,
അമ്പഴങ്ങ.
ആ അമ്പഴങ്ങ വഴുതനയൊക്കെ കായ്ച്ചു നിൽക്കുന്നു. ഇത് നാരകമാണ്.
ഇതും ചാമ്പ. പിന്നെ
ഇത് ഈ കൊടമ്പുളി ഈ പറഞ്ഞ പോലെ അതൊരു സാധനം, അതൊരു സാധനമാണ്.
ഇത് കൊടമ്പുളി അല്ലേ?
ആ,
ഇത് ചാമ്പയല്ലേ?
ഇത് ചാമ്പ, ഒരു ചാമ്പ.
ചാമ്പ. ഇലിമ്പി.
കഴിഞ്ഞ വർഷം മുതലേ കായ്ച്ചതാ. ഇപ്പം പൂത്തിട്ട് നിറച്ച് കായ ഉണ്ടായിരുന്ന.
ചാമ്പ അടച്ച കാല നല്ല പൂത്ത് നിൽക്കുക കണ്ടോ? അതെല്ലാം കാ പിടിച്ച് പൂത്ത് നിൽക്കുക. ലിമ്പി
ഇത്
നാടൻ.
പേര.
ഇത് ഇത് ഇപ്പൊ കായില്ലാത്തതുകൊണ്ടാ നിറച്ച് പൂത്തിരുന്ന് കായ്ച്ചതിരുന്നത്.
ഇത് വേറെ. ഇത്
ലൂബിയ.
ആ, ഇത് കണ്ടോ, ഒരു കായൊക്കെ ഉണ്ട്. ഇത്
ആ, അത് ലൂബിക്ക. ആ, പറിക്കണ്ട.
ഇല്ല, പറിച്ചല്ലേ, ഇല പറിച്ചല്ലേ.
ആ
ഉണ്ടോ കായ?
ആ, അത് മൂത്ത് വരുന്നല്ലേ?
ആ, ഇപ്പൊ ഇതിന്റെ സീസണല്ല, നിറച്ച് കായ ഉള്ളതായിരുന്നു.
ഇത് കടപ്ലാവ് അല്ലേ?
ആ, കടപ്പിലാവ്.
പേര പേര പേര.
ഇതൊരു പ്രത്യേക പേരയാണ്, ചെറിയ പേരയാണ്, പക്ഷെ നിറച്ച് കായ.
ചെറിയ പേരക്ക, നിറച്ച് കായ.
ആ, വലിപ്പം കുറവാ അല്ലേ?
ആ, വലിപ്പം അല്പം കുറവാ.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. സപ്പോട്ടക്ക.
സപ്പോട്ട സപ്പോട്ട സപ്പോട്ട.
സപ്പോട്ടക്ക.
ഇത്
സപ്പോട്ട സപ്പോട്ട.
കായ.
ആ, സപ്പോർട്ടൊക്കെ കായ്ച്ചിട്ടുണ്ടല്ലേ?
ആ, ഇത് പൂവ് ഉണ്ടോ? പൂത്ത് നിൽക്കുന്നു.
പൂത്ത് നിൽക്കുന്നു.
ഇതുണ്ടോ? അവിടെയൊക്കെ പൂത്ത്, ഇതെല്ലാം പൂത്ത് നിൽക്കുക, നിറച്ചു കായകളാ. ഇതുണ്ടോ മുള്ളാത്ത ഇഷ്ടം പോലെ കായായിട്ട് നിൽക്കും.
പിന്നെ മാവ്. ആ, മുള്ളാത്ത. ക്യാൻസർ രോഗികൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ ഇവിടെ നമുക്ക് മുള്ളാത്ത സൗജന്യമായിട്ട് പറിച്ചുകൊണ്ട് പോകാം. ഭാരവാഹിയോടൊന്ന് പറഞ്ഞാലും നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
നമ്മൾ ആർക്കും നിയന്ത്രണം വെച്ചിട്ടില്ല, എല്ലാവർക്കും ആർക്കും പറിക്കാം, ആർക്കും.
ആർക്കും പറിക്കാം.
മഞ്ഞയില്ലേ?
മഞ്ഞയില്ലേ?
അത്യാവശ്യം ഒരു ഇല്ലി വേണമെങ്കിൽ ആവശ്യക്കാരൻ വെട്ടിയെടുക്കാം.
ആൾക്കാർക്ക് സൗജന്യമായിട്ട് പറിച്ചുകൊണ്ട് പോകാം.
അപ്പം നമ്മൾ ഈ വീഡിയോ പറയാണ്, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങളെ സമീപിച്ച് കഴിഞ്ഞാൽ സൗജന്യമായിട്ട് കൊടുക്കും അല്ലേ?
സൗജന്യമായിട്ട് കൊടുക്കും, സൗജന്യമായിട്ട് കൊടുക്കും.
പൈസ ഒന്നും ഇല്ലാതെ ഉള്ളതുകൊണ്ട്
അത് കൊടുക്കും. പിന്നെ ഇതുണ്ടല്ലോ, മുള നട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരു തോട്ടിക്കൊക്കെ വേണമെങ്കിൽ അതും ആളുകൾക്ക് വേണമെങ്കിൽ
ഇത് തോട്ടിക്ക് ഉപയോഗിക്കുന്ന മുളയാണോ?
ആ, ഫ്രീ ആയിട്ട് അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് കൂടാതെ വേറെ രണ്ട് സ്ഥലത്തും കൂടെ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം അതുകൂടെ നമുക്കൊന്ന് കാണാം. കടനാട് പള്ളിക്കും കടനാട് സ്കൂളിനും കടനാട് പഞ്ചായത്തിനും സമീപമായിട്ട് പഞ്ചായത്ത് പുറമ്പോക്കുള്ള സ്ഥലത്താണ് ഇവർ ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പരിപാലനമെല്ലാം കുടിവെള്ള പദ്ധതി കമ്മിറ്റിയാണ് നേരിട്ട് നടപ്പാക്കുന്നത്. നനയ്ക്കുക, വളം കൊടുക്കുക, നടുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കുടിവെള്ള പദ്ധതിക്കാർ തന്നെയാണ്.
പഞ്ചായത്തിൻ്റെ സഹകരണമുണ്ട് കേട്ടോ, തൊഴിലുറപ്പിലെ ആളുകളെയും
അതോടൊപ്പം പഞ്ചായത്തിൻ്റെ നല്ല സഹകരണം ഉണ്ട്. അതുപോലെ തന്നെ പള്ളിയുടെ സഹകരണമുണ്ട് അല്ലേ?
പള്ളിയുടെ സഹകരണമുണ്ട്.
സഹകരണമുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ റംബൂട്ടാൻ നിറച്ച് കായ്ക്കും അല്ലേ?
ആ, അതെ അതെ അതെ, കായായി, ഇനി മൂത്ത് വന്നാൽ മതി.
മൂത്ത് വന്നാൽ മതി. അപ്പം ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, റംബൂട്ടാൻ്റെ സൗജന്യമായിട്ട് കഴിക്കാം.
കായ വന്ന്
കുടിവെള്ള പദ്ധതിക്കാർ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇത് തന്നെ തരും. ഇതിൻ്റെ പണികൾ എത്ര ദിവസം കൊണ്ട് തീരും?
ഇതൊരു ഒരാഴ്ചയിലും ഉണ്ട്.
ഉണ്ട്
10-60 പണിയും കണ്ട് ഈ പ്രാവശ്യത്തെ എസ്റ്റിമേറ്റിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
നമ്മൾ സൊസൈറ്റി അതിന് തൈകളും ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നു. പണി മാത്രം പഞ്ചായത്തിൻ്റെ ഇതിൽ നടക്കുന്നു.
കൊടുക്കുന്നത് ചെയ്യുന്നു അല്ലേ?
നമ്മൾ ഇപ്പം നഴ്സറിയിൽ നിന്ന് കുറേ തൈകളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് രൂപ മുടക്കിയാണ് തൈകൾ വാങ്ങുന്നത്.
വാങ്ങി വെക്കുന്നത്.
ഇത് സർവ്വസുഗന്ധി.
സർവസുഗന്ധി,
ഇറച്ചിക്കൊക്കെ ഇടാൻ പിന്നെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന അതിൻ്റെ ഇല കുറച്ച് ഇറച്ചിക്കൊക്കെ ഉപയോഗിക്കുന്ന. ഇത് ചാമ്പ,
ഇതിന്
ചാമ്പ,
ഒരെണ്ണം ചാമ്പ. ഇത് നാരകം, ജോനാരകം.
കായ്ച്ചിട്ടുണ്ട്. കായ
കായുണ്ട്, കായ്ച്ചു തുടങ്ങിയതാണ്. ഇത് പ്ലാവ്, അസ്ഥി,
ഇതിനാ
ഗ്രാമ്പു,
ഗ്രാമ്പു,
ഗ്രാമ്പു, പ്ലാവ്,
പ്ലാവ്, മുട്ടപ്പഴം.
മുട്ടപ്പഴം,
മുട്ടപ്പഴം. ഇത്രയും ഇനി നടാനുണ്ടല്ലേ?
ആ
ബാക്കിയൊക്കെ നട്ടു.
ബാക്കിയൊക്കെ നട്ട്.
ബാക്കി നട്ടു. 19 ചെടികൾ നട്ടു.
നട്ടു.
കപ്പളം, മാവ്,
കശുമാവ്, വിവിധയിനം പേരകൾ,
കശുമാവ്, വിവിധ പേര.
ഇതെന്നാ ഈ ഇത്രയും ഭാഗം ഇവിടെ ഇടിഞ്ഞ് കിടക്കുന്നത്? നമ്മുടെ ഓഫീസിനോട് ചേർന്നുള്ള ഈ ഭാഗം എന്നാ ഇടിഞ്ഞ് കിടക്കുന്നത്? ഇതൊന്ന് നന്നാക്കാൻ പോയതോ?
ഇതും കൂടെ ഇത് വൃത്തിയാക്കണമെന്ന് പഞ്ചായത്തിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് പണം അനുവദിച്ച് തരുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം വൃത്തിയായി കിടക്കുമ്പോൾ ഇതും കൂടെ കെട്ടി
ഇത് നേരത്തെ കെട്ടുണ്ടായിരുന്നായിരുന്നോ?
കെട്ടില്ലായിരുന്നു.
കെട്ടില്ലായിരുന്നു അല്ലേ?
ആ,
അപ്പോൾ ഈ ഇവിടെ അവിടെ നിന്നിട്ട് ഇവിടം വരെ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ നമുക്ക്
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒരു ഫണ്ട് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുവാണെങ്കിൽ ഈ അടുത്ത സീസണിൽ ഇതിവിടെ പൂർത്തീകരിക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണല്ലോ അടുത്ത ഫലവൃക്ഷത്തോട്ടങ്ങൾ.
ഇത് കപ്പളം,
ഇതന്നെ ചെടിയാ
ഗ്ലൂബി, ആ ചില ചുമന്ന പേരയൊക്കെയാണ് ഇഷ്ടം പോലെ കായ്ക്കുന്നത്.
ഗ്ലോബിക്ക.
വഴിയരികിലായതുകൊണ്ട് അല്പം വലുതാകുന്ന ആളുകൾ പറിച്ചുകൊണ്ട് പോകും.
പറിച്ചുകൊണ്ട് പോകും.
പേരക്കൊക്കെ നിറച്ചുണ്ടായിരുന്നല്ലോ നല്ലപോലെ.
ഇതെല്ലാം പേരയ്ക്ക അല്ലേ? പേരകളാണ്.
ഒന്നോ രണ്ടോ അഞ്ചോ ഒരെണ്ണം.
ആ, ഇത് റംബുട്ടാനല്ലേ?
റംബുട്ടാൻ.
ഇതും പൂത്തുണ്ടല്ലോ.
ആ
ആ, ഈ തവണ റംബുട്ടാൻ കാ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
ആ ഈ പേരയിലൊന്ന് അടുപ്പിച്ച്
പേരയെല്ലാം നിറച്ച് കായ്ച്ചു നിൽപ്പുണ്ട്.
ആ കായ്ച്ച് കായ്ച്ചിട്ടുണ്ട്.
അതുപോലെ റംബുട്ടാൻ മാത്രം കഴിക്കാനായിട്ട് പോരണ്ട, പേരയ്ക്ക കഴിക്കാണെങ്കിൽ ഇങ്ങോട്ട് പോരാ. ആ, ഇത് എല്ലാം ഇത് റംബുട്ടാൻ അല്ലേ?
അതെ, നമ്മുടെ ഈ അടുത്ത പ്രദേശമൊന്നും കാണുമോ ഇതുപോലെ പൊതുവായ രീതിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഫലവൃക്ഷത്തോട്ടം?
ഇല്ലില്ല. ഒരു ഇതൊക്കെ എന്നറിയോ, നമ്മുടെ സംസ്ഥാനത്തിന് മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്
ജനസമ്പർക്ക പരിപാടി, ജനങ്ങൾക്ക് വേണ്ടി, നമ്മൾ നാട്ടുകാർക്കും ജനങ്ങൾക്കും വേണ്ടി.
ഇതൊക്കെ നമ്മുടെ എന്തോരം തോട്ടുപുറമ്പാക്കാം നമുക്കുള്ളത് അല്ലേ?
അതെ, ഇതുപോലെ വൃത്തിയാക്കി ഫലവൃക്ഷങ്ങൾ നട്ടാലേ
അതുപോലെ തന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് മുകളിൽ കൂടെ ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ലൈനിന് മുട്ടാതിരിക്കാൻ വേണ്ടി അവർ വളച്ച് കെട്ടി വെച്ചിരിക്കുക.
നമ്മൾ വളച്ചു
അപ്പോൾ അത് വെട്ടിക്കളയേണ്ട കാര്യമില്ല. വളച്ച് കെട്ടി വെച്ചേക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാം. കാരണം ഇതൊക്കെ എല്ലാവർക്കും മാതൃകയാക്കാവുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ലൈനിലേക്ക് മുട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അതെല്ലാം വെട്ടിപ്പറിച്ച് കളയുന്ന കാഴ്ചകളാണ് നമ്മൾ സാധാരണ കാണുന്നത്.
പ്ലാവുകളൊക്കെ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അടുത്ത വർഷങ്ങളിലൊക്കെ കായ്ക്കും ഇതൊക്കെ.
പ്ലാവിൻ തോട്ടം കണ്ടോ? പ്ലാവ് ചക്കയൊക്കെ ആയി കഴിയുമ്പോൾ ആൾക്കാരൊക്കെ ചുമ്മാ വന്നിട്ട് തിന്ന് ഇട്ടുകൊണ്ട് പോയി തിന്നും.
കായ്ക്കും. അതെ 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 അതെ,
നമ്മൾ ആരുടെയും കയ്യെ പിടിക്കല.
കണ്ടോ, ഈ പ്ലാവുകളാണേലും ഒത്തിരി ഉയർന്നു പോകാതെ ഞങ്ങൾ വളച്ചു കെട്ടിയും അതിനെ വെട്ടിയൊക്കെ
തലക്കും വെട്ടിക്കളഞ്ഞൊക്കെ
ശല്യമില്ലാത്ത രീതിയിൽ അല്ലേ?
ആക്കി നിർത്തിയേക്കുന്നത്.
അപ്പം ഇത് പ്രധാനമായിട്ട് ഇവിടെ മാവ്, റംബുട്ടാൻ, പ്ലാവ്, പേര ഈ നാല് തരത്തിലുള്ള വൃക്ഷങ്ങളാണ് ഇവരിവിടെ നട്ടിരിക്കുന്നത്. പച്ചത്തുരുത്തിൻ്റെ പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ, പൂർത്തിയായി, ഏകദേശം ഇന്നുകൊണ്ട് പൂർത്തീകരിക്കാമെന്നാണ് ഉദ്ദേശിച്ചത്.
ഏകദേശം പൂർത്തിയായി. ചെടികളെല്ലാം നട്ടുകൊണ്ടിരിക്കുന്നു.
ആ,
ഈ പച്ചത്തുരുത്ത് കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
വർഷങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ആളുകൾക്ക് വിശ്രമ കേന്ദ്രം ഒരുക്കുകയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
വിശ്രമ കേന്ദ്രം ഒരുക്കുക ചെയ്യുന്നല്ലേ? അപ്പോൾ വിശ്രമ കേന്ദ്രം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ആളുകൾക്ക് വൈകിട്ട് നേരങ്ങളിൽ സായാഹ്നങ്ങളിൽ വന്നിരിക്കാനും അതിനുള്ള
ബെഞ്ചുകളും ഊഞ്ഞാലുകളും ഒക്കെ ഉണ്ടാക്കണമെന്നാണ് പ്ലാന്.
ബെഞ്ചുകളൊക്കെ പണിതിട്ട് കാറ്റ് കൊള്ളാനും
പ്ലാന്. അപ്പം ഇതിപ്പം നമ്മൾ പഞ്ചായത്തുമായിട്ട് സഹകരിച്ചോണ്ടല്ലേ ചെയ്യുന്നത്?
അതെ അതെ, പഞ്ചായത്തിൻ്റെ പദ്ധതിയാണ്.
ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാ?
ഇവിടുത്തെ വാർഡ് മെമ്പർ മുൻ പ്രസിഡന്റും കൂടെയായ ഉഷാ രാജു കിഴക്കേപ്പറമ്പിലാണ്. പച്ചത്തുരുത്തെന്ന് പറഞ്ഞൊരു പദ്ധതി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി നടപ്പിലാക്കുകയാണ്.
ടോമിച്ചേട്ടാ, നമുക്ക് ഈ സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ എങ്ങനെയാണ് ഈ പദ്ധതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്?
ഇല്ല, പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ എല്ലാ കാര്യത്തിലും ഉഷാ മെമ്പർ നമ്മളോട്, ഉഷാ രാജു എല്ലാ സഹകരണം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായ സഹകരണം കുടിയോട് 100% നമ്മൾ സഹകരിക്കാൻ പോകുന്നത്.
ഇപ്പം ഈ പച്ചത്തുരുത്തൊക്കെ ഉണ്ടാക്കാൻ
പച്ചത്തുരുത്തൊക്കെ ഉണ്ടാക്കാൻ ഉഷാ മെമ്പറുടെ സാന്നിധ്യത്തിൽ നല്ലൊരു സഹായം നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
ചെയ്തു തരുന്നുണ്ട്. തുടർന്നും ഇത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പഞ്ചായത്തിൻ്റെ സഹകരണം പ്രതീക്ഷിക്കാം അല്ലേ?
എല്ലാ സഹകരണമുണ്ട്, എല്ലാ സഹകരണമുണ്ട്.
ഇപ്പം ഈ കാണുന്ന ഇവിടെ ഒരു കെട്ട് കാണുന്നുണ്ട്, അതെന്തായിരുന്നറിയാമോ?
വിശ്രമ കേന്ദ്രം
വിശ്രമ കേന്ദ്രം ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി
നിങ്ങൾ ഇത് പിന്നെ ഡെവലപ്പ് ചെയ്തെടുക്കും അല്ലേ?
ഡെവലപ്പ് ചെയ്തെടുക്കുക.
പണ്ട് ഇതൊരു പാലത്തിൻ്റെ കാലായിരുന്നു അല്ലേ?
കാലായിരുന്നു.
അല്ലേ?
അപ്പോൾ അത് വിശ്രമ കേന്ദ്രമാക്കി എടുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഒരു ഷെഡ് പോലെ ഞങ്ങൾ കെട്ടി.
ചെറിയ ഷെഡ് കെട്ടാനാണ്.
ഇത് നശിപ്പിച്ച് കളയുന്നില്ല,
ഇല്ല ഇല്ല,
ആളുകൾക്ക് വന്നിരിക്കാനും അല്ലേ?
വന്ന് വരാനും ഇരിക്കാനും കാറ്റ് കൊള്ളാനും ചൂണ്ടയിടാനൊക്കെയുള്ള സൗകര്യം, എല്ലാവിധ സൗകര്യങ്ങളും.
ഇവിടെ വന്നിരുന്നാൽ ആളുകൾക്ക് മീൻ പിടിക്കാനൊക്കെ സൗകര്യമുണ്ടല്ലേ?
ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. പിന്നെ
അതിലുപരി വൈകിട്ട് നേരങ്ങളിലൊക്കെ ഒരു ആളുകൾക്ക് ഇവിടെ വന്ന്
ഈവനിങ് വാക്ക് ഒരു ഉല്ലാസയാത്ര പോലെ ഉല്ലാസമായിട്ട് വന്നിരുന്ന് കാറ്റ് കൊള്ളാനും ഒക്കെ സഹകരിക്കാം, നല്ല സഹകരണം കിട്ടും. ചെറിയ പച്ചക്കറി തോട്ടവും
അതെ, ആവശ്യക്കാർക്ക് പച്ചക്കറിയൊക്കെ ഇതിനകത്ത് പറിക്കുകയും ചെയ്യാം അല്ലേ?
പച്ചക്കറിയൊക്കെ പറിച്ച് പറിക്കുകയും ചെയ്യാം. പിന്നെ വിഷരഹിതമായ പച്ചക്കറി
ഇങ്ങനെയുള്ള തോട്ടുപുറമ്പോക്കുകളൊക്കെ കണ്ടെത്തി അവിടെ കൃഷി ചെയ്ത് സൗജന്യമായിട്ട് സർക്കാർ ഈ തൊഴിലുറപ്പുകാർക്കും അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്ത ആളുകൾക്കൊക്കെ വിട്ടുകൊടുത്താൽ ഏറെ പ്രയോജനം ചെയ്യല്ലേ?
ഇഷ്ടം പോലെ ഭയങ്കര പ്രയോജനം ചെയ്യും. അവർക്കൊക്കെ ഇഷ്ടം പോലെ പച്ചക്കറി കൊണ്ടുപോയി സുഖമായിട്ട് വീട്ടിൽ പച്ചക്കറി കൊണ്ടുപോയി സുഖമായിട്ട് കഴിക്കാം.
പൈസ മുടക്കില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
പൈസ മുടക്കില്ലാതെ, കാശ് മുടക്കില്ലാതെ.
അതൊക്കെ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ് അല്ലേ?
സർക്കാർ ചെയ്യേണ്ട കാര്യം.
ഇനിയുള്ള വരും കാലഘട്ടങ്ങളിൽ സർക്കാരിന്, സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റിനൊക്കെ ഈ പദ്ധതികൾ തയ്യാറാക്കി ഇത് കണ്ടോ ഈ ചെയ്തിരിക്കുന്നത് പോലെ ചെയ്താൽ ഒത്തിരി ആളുകൾക്ക് പ്രയോജനം കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.